മാസങ്ങളായി ഗതിയില്ലാതെ ബുദ്ധിമുട്ടിലായി നടന്ന റോഡാണ് അമ്പല റോഡ്. ഇപ്പം ദാ രണ്ട് മൂന്ന് ദിവസത്തിന് മുന്നേ ടാർ ഇത് അടിപൊളിയായി. ഇനി രണ്ട് സൈഡും കോൺക്രീറ്റ് ചെയ്യാണ്ട്. ഏതായാലും തൽക്കാലം ജനങ്ങൾ ജനങ്ങൾക്കൊരാശ്വാസമായി. വലിയൊരു പിന്നെ എന്താ പറയുക, ഒരു കോലൊന്നും ഇല്ലെങ്കിലും ഏ ഇപ്പൊ ഇത് ടാർ ചെയ്ത് ജനങ്ങൾക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. ഉള്ള ഉള്ളത് മതി എന്ന് പറഞ്ഞ് നിൽക്കുകയല്ല പത്തക്കാട്ടിന്. ഏ ഏതായാലും ഒരു വർഷത്തിന് മുകളിലായി ഈ റോഡ് ഇങ്ങനെ, ഒരു വർഷത്തിന് മുകളിലായി ഈ റോഡ് ഇങ്ങനെ. ഏ ഇപ്പം ഒരുപാട് വണ്ടിക്കാരും നാട്ടുകാരും വണ്ടി പിന്നെ വണ്ടി വിളിച്ചാൽ പോരാത്ത ഒരവസ്ഥയാണ് ഈ റോഡിൻ്റെ അവസ്ഥ. ഏതായാലും ഉള്ളത് അടിപൊളിയായി. നമ്മളെ എടവണ്ണപ്പാറ അമ്പല റോഡ് മുതൽ തത്തങ്ങോട് വരെയാണ് ഈ ഒരു പദ്ധതി. തത്തങ്ങോട് ഭാഗമൊക്കെ കഴിഞ്ഞിട്ടോ, തത്തങ്ങോട് ഭാഗമൊക്കെ കഴിഞ്ഞ് ഏകദേശം കഴിഞ്ഞിപ്പം കുറച്ചും കൂടി ഉണ്ട്. എളമരം സോറി പിന്നെ അമ്പല റോഡ് എത്രയും മുന്നേ ആ ഇറക്കം കുറഞ്ഞൊരു സ്ഥലം കൂടി ഉണ്ട്. അവിടെ കഴിഞ്ഞാൽ ഇത് ഫുള്ളായി. ഏഹ്.